Hi hello, welcome to my YouTube channel. ഇന്ന് വീണ്ടും ഒരു cooking വീഡിയോ ആണ്. പോർക്ക് ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം പോർക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കത്ര കത്തിയും കൊണ്ട് നല്ല രീതിയിൽ ചെയ്യാൻ അറിയില്ല, ഞാനത് കഴിഞ്ഞ് കത്രിക യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ കൈമുറിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള നെയ്യ് ഉണ്ടായിരുന്നു ഈ പന്നിയിൽ. ഒന്നര കിലോ പന്നിയായിരുന്നു അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ക്രിസ്മസിൻ്റെ ടൈമിലുണ്ടാക്കി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിനിടയിൽ കത്രികയും കൊണ്ട് കട്ട് ചെയ്തപ്പോൾ വിരലിന് അതിനിടയിൽ കയറി കട്ടായി പോയിട്ടുണ്ടായിരുന്നു. വിരലിൻ്റെ ആ സൈഡ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചോരയൊക്കെ വന്നു. പിന്നെ വാഷ് ചെയ്തിട്ട് വീണ്ടും ഞാനത് കുറച്ച് കഴിയുമ്പം വീണ്ടും ബ്ലഡ്, ഉച്ച സമയമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു തോന്നുന്നു, അത്യാവശ്യം ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് കെട്ടിവെച്ച്. ഇതിനിടയിൽ ഞാൻ പേളിമാണി ഷോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ധ്യാനും പേളിയുടെയും ഒരു ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഇടയ്ക്ക് വേറെ സൗണ്ട് കേൾക്കുന്നത് കേൾക്കുന്നത്.
അങ്ങനെ അത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുക്കണമായിരുന്നു. അതങ്ങനെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ട് കുക്കറിലേക്ക് ഇടുന്നുണ്ട്. ഈ ഇതിലേക്ക് നമുക്ക് വേണ്ടത് സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കരിവേപ്പില, തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ തേങ്ങാക്കൊത്ത് നമ്മൾ കറി ഉലർത്തിയെടുക്കുന്ന ടൈമിൽ, കടുക് വറുക്കുന്ന ടൈമിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുക്കറിലേക്ക് പോർക്ക് കഴുകിയതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള, പച്ചമുളക്, പിന്നെ ആവശ്യമായ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒന്നര കിലോ പന്നിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന പന്നിയിലേക്ക് മൂന്ന് പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതിനി നമ്മൾ ഉലർത്തിയെടുക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും കുറവുള്ളത് നമുക്കത് ചേർത്ത് കൊടുക്കാൻ പറ്റും. മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഉപ്പാണ്. പിന്നെ കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, മൊത്തത്തിൽ ഒന്ന് മാഗ്നേറ്റ് ചെയ്യുന്ന രീതിയിൽ. എല്ലാത്തിലും ഒന്ന് കോട്ടഡായിട്ട്.
ഇനി നമ്മൾ വേവിച്ചെടുക്കുക. അങ്ങനെ പന്നി വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉലർത്തിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പന്നിയിൽ ബാക്കി വന്ന നെയ്യ്, ബാക്കി വന്നതല്ല നെയ്യ് അതിലേക്ക് ഊറ്റണം. ഇത് ഞാൻ എക്സ്ട്രാ എണ്ണയൊന്നും ഒഴിച്ച് കടുക് വറുത്തിട്ടൊന്നും ഇല്ല കേട്ടോ, അല്ലാതെ തന്നെ ഇതിൻ്റെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ട് ആ എണ്ണയൊന്ന് ജസ്റ്റ് വറ്റിച്ചെടുക്കുകയാണ്. അങ്ങനെ അത്ര ഇതായിട്ട് വറ്റത്തൊന്നുമില്ല എങ്കിലും എത്ര ഇത് ചെയ്താലും നമ്മൾ വീണ്ടും പന്നിയിൽ തന്നെ നെയ്യ് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ പന്നി ബാക്കിയെടുത്ത് ഉലർത്താൻ വേണ്ടി ഇടുകയാണ്.
ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങാ നീരും കൂടെ. അങ്ങനെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ thanks for watching. Bye guys.